കായംകുളം കൃഷ്ണപുരം ശീലാന്തറ ഭഗവതി ക്ഷേത്രത്തിൽ ഉത്സവം സമാപിച്ചു. സമാപന ദിവസം പൊങ്കാല, എതിരേൽപ്പ് എന്നിവയും നടത്തി. കൃഷ്ണപുരം ശീലാന്തറ ശ്രീ ഭഗവതി ക്ഷേത്രത്തിൽ ഉത്സവത്തിന് സമാപനമായി. ഉത്സവത്തോടനുബന്ധിച്ച് ക്ഷേത്രത്തിൽ പൊങ്കാല നടന്നു. തന്ത്രി വെട്ടിക്കോട് മേപ്പള്ളിലില്ലം നാരായണൻ നമ്പൂതിരി, മേൽശാന്തി കൃഷ്ണപുരം പച്ചങ്കുളത്തില്ലം ജ്യോതിഷ് പോറ്റി എന്നിവരുടെ കാർമ്മികത്വത്തിലായിരുന്നു പൊങ്കാല ചടങ്ങുകൾ നടന്നത്. രാവിലെ അഭിഷേകം, ഗണപതി ഹോമം എന്നിവയ്ക്ക് ശേഷമായിരുന്നു പൊങ്കാല നടന്നത്. തുടർന്ന് ഭാഗവത പാരായണം, നിറപറ സമർപ്പണം എന്നിവ നടത്തി. ഉത്സവത്തിന് സമാപനം കുറിച്ച് കൃഷ്ണപുരം തേവാരക്കെട്ട് ബാലഗോപാലസ്വാമി ക്ഷേത്രത്തിൽ നിന്നും എതിരേൽപ്പ് നടന്നു. താലപ്പൊലി, മുത്തുക്കുട, വാദ്യമേളങ്ങൾ, നാമജപം എന്നിവയുടെ അകമ്പടിയോടെ ജെ ജെ ജംഗ്ഷൻ, തെക്കൻകാവ് വനദുർഗാദേവി ക്ഷേത്രം എന്നിവ വഴി ശീലാന്തറ ഭഗവതി ക്ഷേത്രത്തിൽ എത്തിച്ചേർന്നു. തുടർന്ന് നാമസങ്കീർത്തനവും അരങ്ങേറി. News bureau, Kayamkulam.